നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ആ കഥയുടെ പേര് മാന്ത്രിക തൊപ്പി എന്നാണ്. പ്രായമായൊരു വൃദ്ധൻ ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. അയാൾക്ക് വയസ്സ് ഏറെയായി. പക്ഷേ അയാൾ നിഷ്കളങ്കനും സത്യസന്ധനുമായിരുന്നു. ഒരു നാൾ ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ ആ വയസ്സൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾക്ക് പെട്ടെന്ന് ഒരു മയക്കം വന്നു. അയാളുടെ കണ്ണുകൾ അടഞ്ഞു. അയാൾ ഗാഢനിദ്രയിലായി. അപ്പോൾ അയാളൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ കണ്ടത് ഇതാണ്: വെഞ്ചാമരം പോലെ താടിയുള്ള ഒരു സന്യാസി അയാളുടെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ് അയാൾക്ക് മനസ്സിലായത്. ആ സന്യാസി ഈ വൃദ്ധനോട് പറയുകയാണ്, നിനക്ക് വയസ്സ് കുറേ അധികമായി, നീ സത്യസന്ധനുമാണ്. മാതൃകാപരമായൊരു ജീവിതം നയിച്ചു വരുന്നത് കൊണ്ട് നിനക്ക് ഞാൻ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ചുവന്ന തൊപ്പി ധരിച്ചാൽ നിനക്ക് പക്ഷികൾ സംസാരിക്കുന്നതും മരങ്ങൾ മർമ്മരം പൊഴിക്കുന്നതും കേൾക്കാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞിട്ട് ആ സന്യാസി അപ്രത്യക്ഷനായി. ഈ വൃദ്ധനുടനെ ഞെട്ടിയുണർന്നു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ തൻ്റെ മടിയിലൊരു ചുവന്ന തൊപ്പി കിടക്കുന്നത് കണ്ടു. അയാൾ അതും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. യാത്രാമധ്യേ വൃദ്ധന് വളരെ ക്ഷീണം തോന്നി. അത് കാരണം അയാൾ ഒരു മരച്ചുവട്ടിലിരുന്നു. അപ്പോൾ രണ്ട് കാക്കകൾ പറന്നു വന്ന് ആ വൃക്ഷക്കൊമ്പിലിരുന്നു. ക്രാ ക്രാ എന്ന് രണ്ടും കരയാൻ ആരംഭിച്ചു. സന്യാസി പറഞ്ഞത് ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. ഉടനെ കാക്കകൾ പറയുന്നത് അയാൾക്ക് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞു. പടിഞ്ഞാറൻ കാക്കേ, എന്തൊക്കെയുണ്ട് നിന്റെ ഗ്രാമത്തിലെ വിശേഷങ്ങൾ? ഓ, വിശേഷമോ? അത് പറയാതിരിക്കുന്നതാണ് ഭേദം. ഞങ്ങളുടെ ഗ്രാമത്തലവൻ സുഖമില്ലാതെ കിടപ്പിലായിട്ട് വളരെ കാലമായി. മരുന്നും മന്ത്രവുമെല്ലാം ഒരുപാട് പരീക്ഷിച്ചു നോക്കി, ഒരു പ്രയോജനവും ഉണ്ടായില്ല. കാരണം അതൊരു പാമ്പിൻ്റെ ശാപമാണത്രേ. ആ ഗ്രാമത്തലവൻ വീട് വെക്കുമ്പോൾ സ്റ്റോർ മുറിയുടെ ചുവരുകൾക്കിടയിൽ എങ്ങനെയോ ഒരു പാമ്പ് കുടുങ്ങിപ്പോയി. പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അതിന് കഴിഞ്ഞില്ല. അതിൻ്റെ ശാപം കാരണമാണ് രോഗം അവനെ വിട്ടുമാറാതെ ഇങ്ങനെ പിന്തുടരുന്നത്. ആ പാമ്പിനെ അവിടെ നിന്ന് രക്ഷിച്ചു വിട്ടാൽ അവൻ്റെ രോഗം പൂർണ്ണമായി സുഖപ്പെട്ടുകൊള്ളും. ഇത് ഒരു കാക്ക മറ്റേ കാക്കയോട് പറഞ്ഞു. അപ്പോൾ അടുത്ത കാക്ക, എടോ, ഇതുപോലൊരു കേസ് ഞങ്ങളുടെ ഗ്രാമത്തിലുമുണ്ട്. പക്ഷേ രോഗം ജമീന്ദാറുടെ മകൾക്കാണെന്നു മാത്രം. അതൊരു മരത്തിൻ്റെ ശാപമാണെന്നാണ് പറയപ്പെടുന്നത്. അയാൾ വീട് വെച്ചപ്പോൾ ഭക്ഷണമുറി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു നിന്നിരുന്ന ഒരു മരം വെട്ടിക്കളയേണ്ടി വന്നു. ആ മരത്തിൻ്റെ കുറ്റി ഇപ്പോൾ പൊട്ടിമുളച്ച് വളരുകയാണ്. അത് മാന്തിയെടുത്ത് പറമ്പിൻ്റെ മറ്റൊരു ഭാഗത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ രോഗം ഭേദമാകും. മനുഷ്യർ വിഡ്ഢികളാണ്, അവർ ഇത് വല്ലതുമുണ്ടോ അറിയുന്നു. ഇങ്ങനെ കാക്കകൾ രണ്ടും സംസാരിക്കുന്നത് ഈ വൃദ്ധന് മനസ്സിലായി. ഇങ്ങനെ പരസ്പര സംഭാഷണം നടത്തിയിട്ട് കാക്കകൾ രണ്ടും കാക്കകളുടെ വഴിക്ക് പറന്നുപോയി. ഈ സംഭാഷണം ശ്രവിച്ച വൃദ്ധൻ സന്തോഷത്തിലായി. അയാൾ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം പടിഞ്ഞാറൻ ഗ്രാമത്തിൽ പോയ വൃദ്ധൻ തെരുവിലൂടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു: ഭാവി ഫലം അറിയുവാനുണ്ടോ? ആർക്കെങ്കിലും കൈനോക്കാനുണ്ടോ? ഇത് ഗ്രാമത്തലവൻ്റെ ആൾക്കാർ കേട്ടു. അവർ അവനെ കൂട്ടിക്കൊണ്ട് ഗ്രാമത്തലവൻ കിടന്നിരുന്ന മുറിയിലെത്തി. അയാൾ ഗ്രാമത്തലവൻ്റെ കൈപിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അങ്ങ് സമീപകാലത്തൊരു സ്റ്റോർ മുറി പണി കഴിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇരു ചുവരുകൾക്കിടയിൽ ഒരു പാമ്പ് കുടുങ്ങിപ്പോയിട്ടുണ്ട്. അത് ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. അതിനെ അവിടെ നിന്നും രക്ഷിച്ചു വിട്ടാൽ അങ്ങയുടെ രോഗം പൂർണ്ണമായി സുഖപ്പെട്ടുകൊള്ളും. ഈ വൃദ്ധൻ പറഞ്ഞ പ്രകാരം ആ ഗ്രാമത്തലവൻ്റെ വീട്ടുകാർ ചെയ്തപ്പോൾ ക്ഷണത്തിൽ ഗ്രാമത്തലവൻ്റെ രോഗം ഭേദമായി. ഇതിൽ സംതൃപ്തനായ ഗ്രാമത്തലവൻ ഈ വൃദ്ധന് ധാരാളം സമ്മാനങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ യാത്രയാക്കി. അതിൻ്റെ പിറ്റേ ദിവസം ഈ വൃദ്ധൻ കിഴക്കൻ ഗ്രാമത്തിലേക്ക് പോയി. കഴിഞ്ഞ ദിവസത്തെ പോലെ ഭാവി ഫലം അറിയുവാനുണ്ടോ, ആർക്കെങ്കിലും കൈനോക്കുവാനുണ്ടോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ വൃദ്ധൻ തെരുവിലൂടെ നടന്നു. അപ്പോൾ ജമീന്ദാറുടെ ജോലിക്കാർ ഈ വൃദ്ധൻ പറയുന്നത് കേട്ടു. ഈ വൃദ്ധനെ കൂട്ടി ജമീന്ദാറുടെ വീട്ടിൽ അവർ എത്തി. ജമീന്ദാറുടെ മകളുടെ മുറിയിൽ കൊണ്ടുവന്നു. അപ്പോൾ ഈ വൃദ്ധൻ പറഞ്ഞു, ഭക്ഷണമുറിയുടെ അടിയിൽ തളിരിട്ട് തുടങ്ങിയ ഒരു മരക്കുറ്റി നിൽപ്പുണ്ട്. അതിനെ മാന്തിയെടുത്ത് തോട്ടത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നട്ടുപിടിപ്പിച്ചാൽ അങ്ങയുടെ മകളുടെ രോഗം മാറിക്കിട്ടും, വൃദ്ധൻ ജമീന്ദാറോട് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ അവർ അപ്രകാരം ചെയ്തു. ഉടനെ തന്നെ ജമീന്ദാറുടെ മകൾ പൂർണ്ണ ആരോഗ്യവതിയായി കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. ജമീന്ദാർ ഈ വൃദ്ധന് ധാരാളം പണവും വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളും നൽകി യാത്രയാക്കി. അതിനുശേഷം ഈ വൃദ്ധൻ സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ഈ ചുവന്ന തൊപ്പിയുടെ സഹായത്താൽ ഭാവി ഫലം പ്രവചിക്കുന്നവനായി കുറേ കാലം ജീവിക്കുകയും ചെയ്തു. അങ്ങനെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട സന്യാസിയുടെ പ്രവചനം സഫലമായി. ഇതൊരു ജപ്പാൻ നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.